അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ സ്നേഹസദൻ, കരുണാ സദൻ എന്ന് പറയും. കരുണാശ്രമത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഞാൻ ഒന്ന് ഓടിച്ചു പറയാം. ഇതിന് മുന്നേ ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ട്, എന്നാലും പുതിയ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ഓടിച്ചു പറയാവേ. ഇതാണ് കരുണാ സദൻ, സ്നേഹസദൻ, വൃദ്ധസദനം, കരുണാശ്രമം എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ആത്മനിലയം ഹാളുണ്ട്. ഇവിടെ കുറേ അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഇങ്ങോട്ട് ഇറങ്ങിയെന്ന് വെച്ചാൽ ഇവർക്കൊരു ചെറിയൊരു ഈ ബർത്ത്ഡേ ഒക്കെ പറഞ്ഞവരെ, അപ്പോൾ ഇവർക്ക് ട്രീറ്റ് ചെയ്യും. നല്ല സുമനസ്സുകളായ ആൾക്കാരെ ട്രീറ്റ് ചെയ്യും. ആർക്കും വേണോ ഇത് ചെയ്യാം കേട്ടോ. ഇത് സംഗതി കിളിയൂര് വെള്ളറട എന്ന് പറയും. വെള്ളറട കിളിയൂരാണ് ആസ്ഥാനം. ഞാനതിന്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. കുറേ അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ ഇവിടെ ഒരു ഫ്രാൻസിസ്കൻ ബ്രദേഴ്സ് അവരുടെ കീഴിലുള്ള രാഷ്ട്രമാണ്. അവിടെ ജാതി മതഭേദമന്യേ എല്ലാവരും ഉണ്ട്. ഇവരൊക്കെയാണ് ആൾക്കാർ. ഇവിടുത്തെ അന്തേവാസികളാണ് ഇവരൊക്കെ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഇപ്പോൾ സമയം 12:30, 1 മണിക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഒരു ബർത്ത്ഡേ പാർട്ടിക്കാർ ഫുഡ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഫുഡൊക്കെ വന്നു. അപ്പോൾ ഇങ്ങനെ ആ കൗതുകം കണ്ടപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് കണ്ട് ഇതൊക്കെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. സ്വാതന്ത്ര്യ ദിനമൊക്കെ കഴിഞ്ഞല്ലോ. 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനമൊക്കെ നമ്മൾ ആഘോഷിച്ചല്ലോ. ഇനി നമുക്ക് ഇങ്ങനെയും കുറേ ജീവൻ ഇവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണേ. ഇതിന്റെ അഡ്രസ്സ് ഇതാ ഇവിടെ ഉണ്ട്. Franciscan Missionary Brothers Snehasadanam Aged Home Karunasadan Ashramam. Phone number 04712242986 എന്നാണ്. കിളിയൂരാണ്, വെള്ളറട കിളിയൂര്. കുരിശുമലയ്ക്കൊക്കെ ഫേമസ് ആയ വെള്ളറട ഉണ്ടല്ലോ, അതാണ് ഈ സ്ഥലം. ഈ വെള്ളറട എന്ന് പറയുമ്പോൾ ആക്ച്വലി ഞാനിപ്പോൾ വെള്ളറടയാണ് താമസിക്കുന്നത്. അപ്പം ഈ ഇവിടുത്തെ എല്ലാ മിക്കവാറും അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ ഈ അച്ഛന്മാർക്കും അമ്മമാർക്കൊക്കെ ഫുഡ് കൊടുക്കാൻ വരുവേ. ഇവിടെ കുറേ സന്നദ്ധ പ്രവർത്തകരുണ്ട് നാട്ടുകാരൊക്കെ ഇവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ. ഇവിടുത്തെ ഈ കൊച്ചു വിശേഷങ്ങൾ കണ്ടല്ലോ. അപ്പം ആർക്കെങ്കിലും ഇവരെ സഹായിക്കണമെന്ന് തോന്നിയാൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട് നമ്പർ. അത് കണ്ട ആ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കല്യാണത്തിനൊക്കെ വരുമ്പോൾ ബാക്കി ഫുഡൊക്കെ വരില്ലേ, പാഴാക്കി കളയാതെ ഇവർക്ക് കൊടുക്കാമല്ലോ. മിക്കവാറും ഇവിടുത്തെ കല്യാണ മണ്ഡപങ്ങളിലൊക്കെ ഇങ്ങനെ ഈ ഫുഡ് ബാക്കി വരുമ്പോൾ ഇവിടെ എത്തിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. കാരണം അതായത് ബോധമുള്ള അല്ലെങ്കിൽ ബോധമില്ലാത്തവരൊക്കെ ഉണ്ട്. കാരണം പ്രായം ചെന്നവർക്ക് മക്കൾ ഉപേക്ഷിച്ചവരുണ്ട്, അനാഥരായവരുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ഞാൻ ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ട്, അവിടെ ഒന്ന് കണ്ടിട്ട് ഇവർക്ക് ഫുഡൊക്കെ കൊടുത്താലേ അതൊരു നല്ല കാര്യമല്ലേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മറ്റൊരു വ്ളോഗുമായിട്ട് കാണാം കേട്ടോ.